ആ ഹലോ ഹായ് സുഹൃത്തുക്കളെ, Senante Vazhikal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. രാത്രിയിലാണ്. manjakoori ഒഴുക്കത്ത്, അതായത് കിഴക്കൻ വെള്ളം വരുമ്പോൾ എങ്ങനെ വല കെട്ടി എങ്ങനെ ചൂണ്ട കെട്ടി പിടിക്കാമെന്നുള്ള സംഭവമാണ്. ഇതിൻ്റെ ജസ്റ്റ് ഒരു ഡെമോ ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ഡെമോ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ നേരെ കയറ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ കാണാൻ പറ്റുമായിരിക്കും. നല്ല ഒഴുക്കാണ്, ഭയങ്കര ഒഴുക്കാണ്. കിഴക്കൻ വെള്ളം വരുന്ന ഒരു സമയമാണ്, നല്ല ഒഴുക്കാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് ചൂണ്ട കുറുക്ക് കെട്ടിയിട്ടേക്കുക. അതായത് ആറിന് കുറുകെ നമ്മൾ ചൂണ്ട കെട്ടിയിട്ടേക്കുകയാണ്. അതിലത്തെ വിര കുത്തിയാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. എല്ലാ മീനും കിട്ടും. കൂരി, വാള, വളത്തുവാള, എല്ലാ സാധനവും കിട്ടും. നമ്മളങ്ങനെയാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ തീറ്റി കുത്തിവിട്ട് ഉണ്ട്, ഇതുണ്ട് തീറ്റി കുത്തിവിട്ട് കുത്തിവിട്ട് വള്ളിയാണ് നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എന്തുമാത്രം കാണാൻ പറ്റുന്നത് വിസിബിൾ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. കാര്യം ഞാൻ എന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇതെടുക്കുന്ന കാരണം എനിക്ക് എന്തുമാത്രം ഇതിങ്ങനെ കിട്ടുന്നുണ്ട്, എങ്ങനെ ഉണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റത്തില്ല. ഇത്തല കണ്ടോ, ഒന്നുമില്ല ചൂണ്ടയിൽ. ഇത്തല തീറ്റി പോയേക്കുവാണ്. നമ്മൾ തീറ്റി കുത്താൻ പോവാണ്. പിന്നെ ഇത് വേറെയാണ് നമ്മൾ കുത്തിക്കൊണ്ടിരിക്കുന്നത്. വേറെ കുത്തിയാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. അപ്പം ഇത് എത്ര പേര് ചെയ്യുന്നുണ്ടെന്ന് അറിയത്തില്ല. ഇവിടെ ഈ ഭാഗത്ത്, അതായത് ഈ മങ്കോട്ടച്ചിറ, ഞാൻ എൻ്റെ ഈ ലൊക്കേഷനിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഈ പണി ചെയ്യുന്നത്, ഇങ്ങനെയുള്ള പരിപാടി ചെയ്യുന്നത്, ഇങ്ങനെ മീൻ പിടിക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ രീതിയിലും മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇങ്ങനെ മീൻ പിടിക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. ഇതിപ്പം ഇന്ന് വെള്ളം എന്തോ പ്രശ്നമാണ്. അല്ലെങ്കിൽ നമുക്ക് വേണ്ട. ഇപ്പോൾ കണ്ടോ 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 കൂരി കണ്ടോ കണ്ടോ കൂരി കണ്ടോ കൂരി പിടിച്ചു കണ്ടോ കൂരിയെ നമ്മൾ കൂരി എടുത്തിടുകയാണ്. manjakoori കണ്ടോ, കാണാമല്ലോ. എനിക്ക് എത്രമാത്രം നിങ്ങൾക്കിത് കാണാൻ പറ്റുമെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും കാണാതിരുന്ന് നിങ്ങൾക്ക് വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഇതെന്തും കാണാതിരുന്നുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ അടുത്ത തീറ്റി കുത്തിയിട്ട് അങ്ങ് വിടുകയാണ്. അപ്പം ഇത് ചപ്പൊക്കെ പിടിക്കും, ഭയങ്കര സെറ്റപ്പാണ്. ഇപ്പം വേണ്ട അടുത്ത ചൂണ്ടയിലും കൂരിയുണ്ട്. അടുത്ത ചൂണ്ടയിലും നമുക്ക് വേണ്ട കൂരി വെട്ടി കിടക്കുന്നത് കാണിച്ചു തരാം. കണ്ടോ, അടുത്ത ചൂണ്ടയിലും കൂരിയാണ്. ഈ ഇതുപോലൊരു വീഡിയോ നിങ്ങൾ കണ്ടു കാണത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ആരും പണി ചെയ്ത് ഇങ്ങനെ ലൈവായിട്ട് വീഡിയോ കൂരി പിടിക്കുന്നത് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒഴുക്ക്, ഭയങ്കര ഒഴുക്കാണ്. നിങ്ങളിപ്പം ചിന്തിക്കുന്നുണ്ടായിരിക്കും ഞാനിങ്ങനെ നൈറ്റ് നൈസായിട്ട് കിടന്നു. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഈ ഒഴുക്ക് എന്തുമാത്രം, ഒഴുക്കിൻ്റെ കാഠിന്യം എന്തുമാത്രമാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. ഭയങ്കര ഒഴുക്കാണ്. ഈ ഒഴുക്കത്താണ്, ഒഴുക്കത്ത് കിടന്നത് ഇത് കണ്ടോ, ചപ്പ് പിടിച്ച് കിടക്കുന്നുണ്ട് നമ്മുടെ ചൂണ്ട എല്ലാം നമ്മളിങ്ങനെ കുടഞ്ഞുണ്ട്. ഇതുണ്ട്, ഭയങ്കര ഒഴുക്കാണ്. അടുത്ത ചൂണ്ടയിൽ നമുക്ക് കൂരിയുണ്ട്. ഇതിപ്പം തീറ്റയില്ലാതെ പോയി. അടുത്ത ചൂണ്ടയിൽ നമുക്ക് കൂരിയുണ്ട്.
എനിക്കറിയാം. കാര്യം ഞാൻ ഇവിടുന്ന് ചൂണ്ട പിടിക്കുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും അടുത്ത ചൂണ്ട കൂരിയുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാര്യം എനിക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് അത്രയ്ക്കും വിസിബിൾ ആകത്തില്ല, നിങ്ങൾ അത്രയും വിസിബിളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഇത് ലൈവായിട്ട് നമ്മൾ വിര കോർത്ത് കൂരി പിടിക്കുന്നൊരു സെറ്റപ്പാണ്. ഇത് കണ്ടോ, ഭയങ്കര ഒഴുക്കാണ്. ഒഴുക്ക് നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം. കണ്ടോ, അടുത്ത ചൂണ്ട കൂരി പിടിക്ക്. ഇത് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ. കാര്യം ഇതിങ്ങനല്ല, ഇതിന് ചൂണ്ട കെട്ടുന്നതും അതുപോലെ തന്നെ വിര പിടിക്കുന്നത് അങ്ങനെയുള്ള എല്ലാ വീഡിയോകളും എല്ലാ സംഭവങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പം നമ്മളിങ്ങനെ ഇതിപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ ഒരു ഡെമോ അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തോട്ട് ഞാനൊന്നും എനിക്ക് പറ്റില്ല. കാര്യം ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം വീഡിയോ എടുക്കുക, ഈ ഇതെല്ലാം കൂടെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഒഴുക്കാണ്, ഒഴുക്കിൻ്റെ ഭയങ്കര ഒഴുക്കാണ്, ഒഴുക്കിൻ്റെ കാഠിന്യം ഭയങ്കരമാണ്. അപ്പം ഇതെല്ലാം കൂടി എനിക്ക് പറ്റില്ല. അപ്പം എന്നിരുന്നാലും ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ ഇത്രയും കഷ്ടപ്പെട്ടാണ് നമ്മളൊരു കൂരി പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കും മീൻപിടുത്തമെന്ന് ഭയങ്കര എളുപ്പമുള്ള പരിപാടിയെന്ന് എല്ലാവരും ഓർക്കും. ചുമ്മാ ആണ്, ഭയങ്കര കഷ്ടപ്പാടുള്ളൊരു പരിപാടിയാണ് മീൻപിടുത്തം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല ഞാൻ ഇത്രയും ഒഴുക്കത്ത് കിടന്നിട്ട് ഞാൻ ചെയ്യുന്ന പരിപാടികളൊക്കെ. ഇപ്പോൾ അടുത്ത ചൂണ്ടയിൽ നമുക്ക് കൂരിയുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇത്രയും ഒഴുക്കും കണ്ടോ. അടുത്ത ചൂണ്ടയിലും കൂരിയാണ്, കണ്ടോ, കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചൂണ്ടയിലും കൂരിയാണ്. നമ്മൾ കൂരി എടുത്തിട്ട് തീറ്റ കൊടുത്ത് വിടുകയാണ്. അടുത്ത ഭയങ്കര ചപ്പ് പിടുത്തമാണ്. ചപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടിയിൽ കൂടെ ഒഴുകി വരുന്ന ഈ ചെറിയ ചപ്പുകളൊക്കെ ഉണ്ടോ, കണ്ടോ, ഭയങ്കര ചപ്പ് പിടിച്ച് ഭയങ്കര ഒഴുക്കാണ് കണ്ടോ, ഒഴുക്കത്താണ് ഈ സാധനം കിടക്കുന്നത്. അടുത്ത ചൂണ്ടയിൽ നമുക്ക് കൂരിയുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഭയങ്കര ചപ്പ് പിടുത്തം കണ്ടോ. അടുത്ത കൂരി കിടക്കുന്നുണ്ടോ, കൂരി കണ്ടോ, കണ്ടോ. അടുത്ത ചൂണ്ടയിൽ കൂരിയുണ്ട്, പക്ഷേ ഭയങ്കര ചപ്പ് പിടുത്തമാണ് നമുക്ക്. നമുക്ക് ഇങ്ങനെ ആരും ഈ വീ ഇത് ഈ വീഡിയോ ഒരു മനുഷ്യനും കണ്ടു കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ആരും ഒരു യൂട്യൂബിലും ഒരു യൂട്യൂബർമാരും ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത വീഡിയോ ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മീൻ പിടിക്കുന്നവർ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. കാര്യം ഇത് ഭയങ്കര കഷ്ടപ്പാടുള്ള ജോലിയാണ്. ഒരാൾ ഒരു പക്ഷേ വൈകിട്ട് വന്ന് കിടന്ന് ഇട്ടിട്ട് രാവിലെ മീൻ പിടിക്കുന്ന എല്ലാവരും കാണിക്കും. പക്ഷേ ഇത് ഞാൻ ലൈവായിട്ടാണ് കാണിക്കുന്നത്. ഇത് കണ്ടോ, കണ്ടോ അടുത്ത ചൂണ്ട കൂരി കണ്ടോ, ലൈവ്. ഇത് ഞാൻ ലൈവായിട്ടാണ് കാണിക്കുന്നത്. ഇതിനകത്ത് ഒരു ഇതില്ല, ഞാൻ സ്വന്തമായിട്ട് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ഒരു പോരായ്മ മാത്രമേ ഇതിനകത്തുള്ളൂ. ഇതിന് നെറ്റ് വീഡിയോ, നെറ്റ് ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ളത്, അതായത് ഇതിൻ്റെ വിര പിടിക്കുന്നതും തീറ്റ കോർക്കുന്നതും അല്ലെങ്കിൽ തീറ്റ ഇടുന്നതും ചൂണ്ട കെട്ടുന്നു, എല്ലാ വീഡിയോയും ഞാൻ കാണിച്ചു. ഈ ആറിന് കുറുകയാണ് ഞാൻ കിടക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വിസിബിളാണെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ആറിന് കുറുകയാണ് ഞാൻ കിടക്കുന്നത്. ആറിൻ്റെ ഭയങ്കര ഒഴുക്കുള്ള സമയത്താണ് ഞാൻ കിടക്കുന്നത്. അടുത്ത അടുത്ത ചൂണ്ടയിലും കൂരിയുണ്ട് നമുക്ക്. ഇത് കണ്ടോ, കണ്ടോ കാണാൻ പറ്റുമായിരിക്കും നിങ്ങൾക്ക്. കണ്ടോ, അടുത്ത ചൂണ്ടയിലും കൂരിയാണ്. ഇനിയൊരു വീഡിയോ നിങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്, ഇത്ര ലൈവായിട്ട് മീൻ പിടിക്കുന്നത്. കണ്ടോ, അടുത്ത ചൂണ്ടയിലും കൂരിയാണ്. നമ്മൾ തീറ്റി കോർത്ത് വിടുകയാണ്. നമുക്കിനി വേറൊരു വള്ളി കൂടെ, വേറൊരു രണ്ട് കയറാണ് നമ്മളിടുന്നത്. രണ്ട് കയർ ഭയങ്കര കഷ്ടപ്പാടാണ് ഈ ഇങ്ങനെ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴുക്കിനെതിരെയാണ് നമ്മൾ ഈ മീൻ പിടിക്കുന്നത്. ഒഴുക്കിനെതിരെ കിടന്നാണ് പിടിക്കുന്നത്. നമ്മൾ ഒരു പത്ത് മുപ്പത്തഞ്ച് ചൂണ്ട മേളിൽ നമ്മളിങ്ങനെ കുറുകെ ആറിന് കുറുകെ ചൂണ്ട കെട്ടിയതിന് ശേഷം കല്ലിട്ടിട്ട് തീറ്റി കുത്തി വിടുകയാണ് ചെയ്യാറ് പതിവ്. ഇതിപ്പം നമുക്ക് മൂന്നാലഞ്ച് കൂരി കിട്ടി. അഞ്ചല്ല, ഒരു നാല് രണ്ട് ആറ് ഏഴ് കുഴിയോളം കിട്ടിയിട്ടുണ്ട് ഈ ഒരു വള്ളിയിൽ. ഇതിപ്പോൾ തീരാറായി വള്ളി. അതിൽ തീറ്റി പലയിടത്തും തീറ്റിയില്ല. ഈ ചെറിയ പൊടിമീനുകളെല്ലാം തീറ്റി കുത്തിക്കൊണ്ട് പോകും. എല്ലാ മീനും കിട്ടും. ഇത് വരെയാണ് നമ്മൾ കോർത്തിരുന്നത്. എല്ലാ മീനും ഇത് കിട്ടാറ് അങ്ങനെയുണ്ട്. എനിക്ക് എല്ലാ മീനും കിട്ടും. വാള കിട്ടും, കൂരി കിട്ടും, പിന്നെ പറഞ്ഞില്ലേ വളർത്തു മീൻ കിട്ടും, വളർത്തുവാള കിട്ടും. എല്ലാ മീനും ഇത്ത കിട്ടാറാണ് കിട്ടാറുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. നല്ല കിടുക്കൻ ഇതുപോലുള്ള കിടുക്കൻ വീഡിയോസ് ഞാൻ ഇട്ട് തരാം. ഇത് കണ്ടോ, കാണുന്നുണ്ടായിരിക്കും നിങ്ങൾ. കണ്ടോ കണ്ടോ ഇത്രയും നല്ല കിടുക്കൻ ഇതുപോലെ നല്ല ലൈവായിട്ട് മീൻ പിടിക്കുന്ന ലൈവായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. കിടുക്കൻ വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്കൊരിക്കലും കാണിച്ച് വീഡിയോ കണ്ടതുകൊണ്ട് ഒരിക്കലും ബോറാവത്തില്ല. അല്ലെങ്കിൽ ഇത് കണ്ടതുകൊണ്ട് ഒരു അയ്യോ അത് നഷ്ടമായി പോയെന്ന് വിചാരിക്കുന്നൊരു വീഡിയോസ് അല്ലായിരിക്കും. നല്ല കിടുക്കൻ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരാം. അതുകൊണ്ട് എന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. അല്ല ഞാനെന്താ പറയണേ. അപ്പം Senante Vazhikal പറയുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലുള്ള കിടുക്കൻ വീഡിയോസ് ഇനി കാണാൻ പറ്റുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ഇതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഞാനൊന്നുകൂടെ ഒന്ന് പറയുന്നേ ഉള്ളൂ. ഇത്ര ലൈവായിട്ട് ഈ ഇതുപോലെ വീഡിയോ നിങ്ങൾ നല്ല ബുദ്ധിമുട്ടാണ് കാണാൻ. ഇതുപോലെ ആരും പിടിച്ച് ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ മങ്കോട്ടച്ചിറ അല്ലെങ്കിൽ ഈ ഭാഗത്ത് അടുത്ത ഏരിയയിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഈ വിര കുത്തി അല്ലെങ്കിൽ ഇതുപോലെ രാത്രിയിൽ ആറിന് കുറുകെ ഇതിട്ടിട്ട് മീൻ പിടിക്കുന്ന ഓർ ഞാൻ മാത്രമേ ഉള്ളൂ. കാര്യം ഇത് ഭയങ്കര കഷ്ടപ്പാടുള്ളൊരു പരിപാടിയാണ്. രാ പകൽ മൊത്തം നമ്മൾ വിര വെട്ടണം, രാത്രി ചൂണ്ട കുത്തണം. ഇത് ഭയങ്കര ബുദ്ധിമുട്ടായത്. ഇങ്ങനെ മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി ശക്കലം ബുദ്ധിമുട്ടാണ്. ഒരുമാതിരിപ്പെട്ട മീൻ പിടുത്തക്കാർക്ക് അറിയാൻ പറ്റും ഇത് കറക്റ്റ്, അവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇത് ശക്കലം ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്.
അങ്ങനെ ഇപ്പം പണ്ടൊക്കെ ഇവിടെ രണ്ട് മൂന്ന് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ അവരൊന്നും ഇപ്പം പിടിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും വയ്യ. ഇത് ഭയങ്കര കഷ്ടപ്പാടുള്ള പരിപാടിയാണ്. ഞാനിത് പിന്നെ നമ്മുടെ ആ ഒരു ചെയ്യുമോ, ഞാൻ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പരിപാടിയാണ്. ഇപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും ഞാൻ ചെയ്യുന്നു. അപ്പോൾ ഞാനിതിന് മുന്നേ രണ്ട് ദിവസം മുന്നേ ഞാനിവിടെ ചൂണ്ട കിട്ടിയായിരുന്നു, എനിക്ക് വാളയൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. മഴച്ചാറ്റുള്ള കാരണം എനിക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കണ്ടോ, അപ്പം ഈ ചൂണ്ട ഏകദേശം തീരാറായി. ഇതിനകത്ത് ഇനിയൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. ഈ ഇതുണ്ടോ, ആറിന് കുറുകെയാണ് നമ്മൾ ചൂണ്ട കെട്ടിയിട്ടേക്കുന്നത്. ഇതിനകത്ത് ഇനിയൊന്നുമില്ല. ഇപ്പം നമ്മൾ കരയോടെടുക്കാറായി. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും ഒരു പക്ഷേ. ഇരുട്ടായതുകൊണ്ട് അത്രയ്ക്കും എത്ര എത്രമാത്രം ഇത് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല. ഈ വീഡിയോ ഇതൊക്കെ ഞാൻ നല്ല കിടുക്കനായിട്ട് ഈ വീഡിയോ തന്നെ, അതായത് ഈ ഇങ്ങനെ കൂരി പിടിക്കുന്ന വീഡിയോ ഒരു ദിവസം അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ വിര പിടിക്കുന്നതും അതുപോലെ തന്നെ അങ്ങനെയുള്ള സാധനങ്ങളും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നല്ല ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിപ്പോൾ നമ്മൾ കയറി വിടാൻ പോവാണ്. ഇനിയിപ്പോൾ അടുത്ത കയറിലോട്ട് നമ്മൾ പോവാണ്. അടുത്ത ഇതോട്ട് നമ്മളിവിടുത്തെ കേരള alappuzha ഡിപ്പോ വനം എന്ന് പറയുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അതായത് alappuzha ജില്ലയിലെ ഡിപ്പോ, അതായത് രണ്ടാം നമ്പർ തടി ഡിപ്പോയാണിത്. രണ്ടാം നമ്പർ തടി ഡിപ്പോ, കേരളത്തിലെ രണ്ടാം നമ്പർ തേക്കടി കഴിഞ്ഞാലുള്ള അത് കഴിഞ്ഞുള്ള തടി ഡിപ്പോയാണിത്. അതിൻ്റെ സൈഡിലാണ് നമ്മൾ ചൂണ്ട കെട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ഇത് കണ്ടില്ലേ, മൂന്ന് നാല് മൂന്ന് ഏഴ്, ഒരു വള്ളി പിടിച്ചപ്പോൾ നമുക്ക് ഏഴ് കൂരിയോളം കിട്ടിയിട്ടുണ്ട്. കാണാ കാണാമല്ലോ നിങ്ങൾക്ക്, കാണാമല്ലോ. ഇതുണ്ട് ഈ കിടക്കുന്ന കൂരിയ, ഇത് കണ്ടോ കണ്ടോ കണ്ടോ, ഏഴ് കൂരിയോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു വള്ളി പിടിച്ചപ്പോഴത്തേക്ക് നമുക്ക് ഏഴ് കൂരിയോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. Live set setup. ഇതുപോലൊരു വീഡിയോ നിങ്ങൾ എന്തായാലും കണ്ടു കാണത്തില്ല. ഒരു യൂട്യൂബർമാരും ഇതുപോലൊരു വീഡിയോ ഇടത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ തലേ ദിവസം വൈകിട്ട് ചൂണ്ട കുത്തിയിട്ടിട്ട് അല്ലെങ്കിൽ തീറ്റ കുത്തിയിട്ടിട്ട് പിറ്റേ ദിവസം പോയി രാവിലെ പൊക്കിയിട്ട് റിസൾട്ട് കാണിക്കുന്ന വീഡിയോ മാത്രമേ നിങ്ങൾ കണ്ടു കാണത്തുള്ളൂ. ഇത് ലൈവായിട്ട് നമ്മൾ കാണിക്കുവാണ്. കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് കാണിക്കുകയാണ്. പക്ഷേ ഈ വിര കുത്തുന്നതോ അല്ലെങ്കിൽ എന്താ പറയണ്ടേ, വിര പിടിക്കുന്നതോ അങ്ങനെയുള്ള വീഡിയോസ് അതെല്ലാം കൂടെ എനിക്ക് ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റിയില്ല, ക്ഷമിക്കുക. അത് ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ഇതെല്ലാം കൃത്യമായിട്ട് നല്ല അടിപൊളിയായിട്ട് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും എല്ലാവർക്കും. അത് എനിക്ക് എൻ്റെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ല രീതിയിൽ കാണണമെന്നുണ്ടെങ്കിൽ, മൊത്തത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ ഇതിൽ അത് നമ്മുടെ കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ വേണ്ട അടുത്ത കയറ് നമ്മൾ പിടിക്കാൻ പോകും. അടുത്ത രണ്ട് കയറാണ് നമ്മൾ ഇട്ടേക്കുന്നത്. രണ്ട് രണ്ട് കയറ്, അതായത് ആറിന് കുറുകെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ അക്കരെ വീടൊക്കെ ഉള്ള സ്ഥലമാണ്, നേരെ ഇക്കരെ വനമാണ്, അതായത് ഡിപ്പോ വനം എന്ന് പറയും ഞങ്ങൾ.
ഇക്കരെ വീടൊക്കെ ഉണ്ട്, അക്കരെ സൈഡ് വനമാണ്. അത് വനമേഖലയാണ് സത്യം പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപ്പോ കാ വനമെന്ന് പറയും. അത് ഫോറസ്റ്റ് ഏരിയ. ഇത് ഇത്രയും സ്ഥലം, കുറച്ച് സ്ഥലം, കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അത് രണ്ടാം നമ്പർ തടി ഡിപ്പോ, അതിൻ്റെ സൈഡാണിത്. അവിടെ നമ്മൾ ചൂണ്ട കെട്ടിക്കൊണ്ട് ഇപ്പോൾ അടുത്ത ചൂണ്ട നമ്മൾ പോയി നോക്കാൻ പോവാണ്. നമ്മൾ അടുത്ത ചൂണ്ട ഇങ്ങനെ നോക്കാനായിട്ടുള്ള ശ്രമത്തിലുള്ള കാര്യം, ഇത് ഭയങ്കര ഒഴുക്കാണ്. നമ്മൾ കാണുമ്പം സിമ്പിളാണ്, പക്ഷേ ഈ വീഡിയോക്കകത്ത് കാണുമ്പോൾ സിമ്പിളായിരിക്കും. പക്ഷേ എനിക്കിത് സിമ്പിളല്ല, എനിക്കിത് നല്ല കട്ടിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒഴുക്കത്താണ് ഞാൻ കിടക്കുന്നത്. ഇങ്ങനെ ഒഴുക്കത്ത് കിടന്ന് ആരും ഇങ്ങനെ വട്ടം ഇച്ചിരി പാടാണിത്. ആരും പണിയത്തില്ലെന്നുള്ളതല്ല, പണിയുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ മുട്ടാർ മുട്ടാറ് ചക്കുളം ആ ഭാഗത്തുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ കിടന്ന് പണിയുന്നത്. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മങ്കോട്ടച്ചിറ ആ ഭാഗത്ത്, ഈ ഭാഗത്ത് ഇവിടെ ഒന്നുമില്ല. ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ഈ പണി ചെയ്യുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. കാര്യം ഞാൻ മാത്രമെന്നുള്ളതല്ല, എല്ലാവർക്കും ഒത്തിരി പേര് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എല്ലാവർക്കും വയ്യാതായി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമായി, വയ്യാതായി. പിന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആയിട്ട് നല്ല കഷ്ടപ്പാടുള്ള ജോലിയാണ്. അതായത് കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പകൽ മൊത്തം കിടന്ന് വിര വെട്ടണം. പിന്നെ അതുപോലെ തന്നെ രാത്രി കിടന്ന് ഇതുപോലെ കയറ് പിടിക്കും. ഭയങ്കര പാടാണ് ഈ കയറ് പിടിക്കുന്ന, നല്ല കഷ്ടപ്പാടുള്ളൊരു ജോലിയാണിത്. ഈ ചൂ ഈ വള്ളിയിൽ നമുക്ക് വലുതായിട്ടൊന്നുമില്ല. വള്ളി ഇങ്ങനെ ഞാൻ പിടിച്ചു പോവുകയാണ്. ഇത് വലുതായിട്ടൊന്നുമില്ല. കാണുമ്പോൾ നല്ല സുഖമാണ്, സിമ്പിളാണ്, കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ആഹാ അടിപൊളിയാണല്ലോ, ഇതിങ്ങനെ അങ്ങോട്ട് പിടിച്ചു പോയാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇത് ഒഴുക്കിന് എതിരെയാണ് നമ്മൾ പിടിക്കുന്നത്. ഒരുപക്ഷെ എന്തുമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഒഴുക്കിനെതിരെയാണ് നമ്മൾ പിടിക്കുന്നത്, ഒഴുക്കിനെതിരെയാണ് നമ്മൾ കിടക്കുന്നത്. അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ് ഒഴുക്കിനെതിരെ ഇങ്ങനെ കിടന്നുകൊണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇങ്ങോട്ടോ ഒഴുക്ക് ഒഴുകുന്നുണ്ടോ, വെള്ളം ഒഴുകുന്ന ആ ഒഴുക്കിൻ്റെ സ്പീഡ് നമുക്കൊരു പക്ഷേ കാണാൻ പറ്റും. ഇങ്ങോട്ടോ പോളയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഈ ചൂണ്ടയിൽ അങ്ങനെ വലുതായിട്ടൊന്നും കുത്തിയിട്ടില്ല, ഒന്നും പിടിച്ചിട്ടില്ല. തീറ്റയൊക്കെ അതുപോലെ തന്നെ കിടപ്പുണ്ട്, തീറ്റയൊന്നും പോകുന്നില്ല, തീറ്റയൊക്കെ അതുപോലെ തന്നെ കിടക്കുകയാണ്. ഇതാണ് ചപ്പ് പിടിക്കും. ഈ ചപ്പ് പിടിക്കുമ്പോഴത്തേക്ക് ഇതങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ടൈറ്റാകും. നമ്മൾ പിടിച്ചാൽ പൊങ്ങത്തുമില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടോ, ഇത് അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായി. കണ്ടോ, ചൂണ്ട ചപ്പ് കിടക്കുന്നുണ്ടോ. ഇത് നമ്മളിങ്ങനെ കുടഞ്ഞ് കളഞ്ഞ് ഇടയ്ക്ക് കുടഞ്ഞ് ഒരു കൂരിയുണ്ട്. ഇത്ത തീറ്റയില്ല, ഈ ചൂണ്ട തീറ്റയില്ല. അപ്പോൾ നമ്മൾ തീറ്റ കൊടുത്ത് വിടുവാണ്. അടുത്ത ചൂണ്ട നമുക്ക് ഒരു കൂരി കിടപ്പുണ്ട്, ഇനി എടുക്കുന്ന ഞാൻ കാണിക്കാം. അടുത്ത എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട് ഈ പ്രശ്നം നിങ്ങൾക്കിത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, കണ്ടോ പോള പോകുന്നുണ്ടോ, ഭയങ്കര ഒഴുക്കാണിത്. കണ്ടോ ചൂണ്ട, കണ്ടോ കാണാൻ പറ്റുന്നുണ്ടോ? എന്തുമാത്രം കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്കറിയത്തില്ല. കണ്ടോ കണ്ടോ കാണാൻ പറ്റുന്നുണ്ടോ എന്നെനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു ഉദ്ദേശം വെച്ചങ്ങ് എടുക്കുക.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ലൈവായിട്ടുള്ള കൂരി പിടുത്തം. manjakoori എന്നാണ് ഇതിൻ്റെ പേര്. manjakoori പിടി ആണ്, manjakoori എന്നാണ് ഇതിനെ നമ്മളെല്ലാം അറിയപ്പെടുന്ന manjakoori എന്നാണ്, നമ്മളെല്ലാം പറയുന്ന manjakoori എന്നുമാണ്. ഇത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്, എങ്കിൽ പോലും നല്ല രസമുള്ളൊരു പരിപാടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. എനിക്ക് മീൻപിടുത്തം നല്ല ഇഷ്ടമുള്ളൊരു ജോലിയാണ്. എൻ്റെ എൻ്റെ ഏറ്റവും വലിയ ഹോബിയാണ് മഞ്ഞ ഈ മീൻപിടുത്തം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നല്ല കഷ്ടപ്പാടുമാണ്. മീൻപിടുത്തം എന്ന് പറയുമ്പോൾ അത്ര സിമ്പിളുള്ള കാര്യമൊന്നുമല്ല, നല്ല കഷ്ടപ്പാടുള്ള പരിപാടിയാണ് മീൻപിടുത്തം എന്ന് പറയുന്നത്. അത് മീൻ പിടിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് മീൻ പിടിക്കുന്നതെന്നൊക്കെ. അപ്പം ഇനി ഈ ചൂണ്ടയിലങ്ങ് ഒന്നുമില്ല, തീറ്റി മാ തീറ്റി പോയിട്ടുണ്ട്. ഇത് ചെറിയ ഈ പൊടിമീനൊക്കെ ഇല്ലേ, പരല്, കൂരിച്ചില്ലാൻ, നമ്മുടെ ചില്ലാൻ ചില്ലാൻ എന്ന് പറയുന്നൊരു ചെറിയ മീനുണ്ട്, നമ്മുടെ കൂരിയുടെ കണക്ക് ചെറിയൊരു സാധനം. അതൊക്കെ വന്നിട്ട് ഇങ്ങനെ കൊത്തി പറിച്ചങ്ങ് കളയും ഈ കൂരി ഈ തീറ്റി. അപ്പോൾ നമ്മൾ തീറ്റി കോർത്ത് വിടും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കണം, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇടയ്ക്ക് നോക്കി ഇങ്ങനെ നമ്മൾ എന്താ പറയണ്ടേ, കണ്ടോ, ഇടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. നെറ്റിലൊന്നും തീറ്റി പോയിട്ടില്ല. ഏതായാലും നമ്മുടെ ഭാഗ്യത്തിന് തീറ്റി പോയിട്ടില്ല. ഇപ്പോൾ ഈ കയറ് നമ്മൾ വിടാൻ പോവുകയാണ്. അല്ല, ഒരു കൂരി കൂടെ ഉണ്ട്, നമുക്കൊരു ചെറിയ കൂരിയും കൂടെ കിടപ്പുണ്ട്. കൂരി കൂരിയാണോ എന്തോ ആണോ, അയ്യോ ചെറിയൊരു മീനാണ് വെട്ടിക്കിടക്കുന്നത്. ആ ചില്ല, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഇതേണ്ട ഈ സാധനമാണ് നമ്മുടെ. അയ്യോ അവൻ പോയി, ആ പോയി. പിന്നീടൊരു അവസരത്തിൽ ഞാൻ കാണിച്ചു തരാം. അത് ഊരിപ്പോയി, ഊരിപ്പോയല്ല പറഞ്ഞു പോയി എന്തോ ചെയ്തതാണ്. അതാണ് നമ്മുടെ തീറ്റി ഏറ്റവും കൂടുതൽ പറിച്ചുകൊണ്ട് പോകുന്നത്, മനസ്സിലായേ? ആ ഇനിയിപ്പോൾ നമ്മൾ ഈ കയറ് വിടുവാണെങ്കിൽ ഇതിനകത്ത് ഇനി ഒന്നുമില്ല. ഇനിയിപ്പോൾ അടുത്ത കയറ് പിടിക്കാനായിട്ട് പോവുകയാണ്. അതിന് മുന്നേ നമുക്ക് ഈ കൂരിയെല്ലാം എടുത്ത് വെള്ളത്തിലിടണം, അല്ല ചത്തുപോകും. അപ്പം കൂരിയെല്ലാം എടുത്ത് വെള്ളത്തിലിടാനുള്ള അടുത്ത പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് നിൽക്കേ, ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ആ ഇനിയിപ്പോൾ ഞാൻ കയ്യിൽ എടുക്കുകയാണ് വീഡിയോ, കണ്ടോ, ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ കൂരി കിടക്കുന്ന കണ്ടോ, ഞാൻ അവിടെ എല്ലാം കൂരി കിടക്കുന്നുണ്ട്. ആ സൈഡിലൊക്കെ കൂരി ഇങ്ങനെ നമ്മൾ വള്ളത്തിൽ നിന്നിട്ട് കൂരി കിടക്കുന്നു കണ്ടോ. ഭയങ്കര ഒഴുക്കാണ്. എനിക്കത് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല കണ്ടോ. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോ ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, ഇതുപോലെ തന്നെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, അതായത് ഇതിൻ്റെ എല്ലാ വശങ്ങളും, മീൻ തീറ്റി പിടിക്കുന്നതും ചൂണ്ട കെട്ടുന്നതും എല്ലാത്തിലുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.